നമസ്കാരം. മുല്ലപ്പെരിയാർ വിഷയത്തിൽ സർക്കാരിന്റെ തീരുമാനം വ്യക്തമാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാലപ്പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യം ഉയർന്നു വന്നിട്ട് നാളുകളേറെയായി. ഈ അവസരത്തിലാണ് മുഖ്യമന്ത്രി ഇന്ന് പത്രസമ്മേളനത്തിൽ സർക്കാരിന്റെ നയം വ്യക്തമാക്കിയത്.
ക്കൊണ്ടാണ് മറ്റ് നടപടികളിലേക്ക് കടക്കുക. തീർച്ചയായും നിങ്ങൾ ചോദിച്ച കാര്യം അടക്കം അതിൻ്റെ ഭാഗമായി വന്നേക്കാം.
CMO, ഈ വീടുകൾ ഒരുപാട് പേര് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഒരു ഹെൽപ്പ് ഫോർ വയനാട് ഒരു സെല്ല് നമ്മൾ രൂപീകരിച്ചിരുന്നു. അപ്പം ആവശ്യത്തിലധികം വീടുകളുടെ ഓഫർ വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് എവിടെയെങ്കിലും ഒന്ന് നിർത്താൻ അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ? അതാണ്.
ഇപ്പോൾ ഏതായാലും നല്ലൊരു പ്രതികരണമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആ പ്രതികരണങ്ങളെല്ലാം നമ്മൾ മുഖവിലക്കെടുക്കുക തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ നീക്കേണ്ടത് എന്നത് പൊതുവായി തീരുമാനിക്കുന്ന ഘട്ടത്തിൽ ഇവരുമായി എല്ലാം ചർച്ച ചെയ്തുകൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് കടക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആദ്യം സർക്കാർ ഒരു നിലപാട് പൊതുവെ എടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് ഏത് തരത്തിലാണ് ഇത് ക്രമീകരിക്കാൻ കഴിയുക എന്ന് നോക്കുകയാണ് ചെയ്യുക.
സീമാ മേഖലയിൽ ഇനി താമസം അല്ലെങ്കിൽ അവിടെ വേറെ തരത്തിലുള്ള ജനങ്ങൾക്ക് ജീവിക്കാനുള്ള വഴി ഇല്ലാത്തൊരു അവസ്ഥയിൽ മാറുമല്ലോ ഈ പ്രദേശം മൊത്തത്തിൽ.
ഈ പറയുന്ന പ്രദേശത്ത് നമ്മുടെ ദുരന്തം നടന്ന സ്ഥലത്ത് അവരുമായി ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ അങ്ങോട്ട് താമസ സൗകര്യം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് അവരാഗ്രഹിക്കില്ല എന്നാണ് തോന്നുന്നത്. ചർച്ച ചെയ്ത് തീരുമാനിക്കാം, നമുക്ക് അവരുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കാം. ഞങ്ങൾ കാണുന്നത് അല്ലെങ്കിൽ സർക്കാർ കാണുന്നത് സുരക്ഷിതമായൊരു സ്ഥലം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ താമസ സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. എന്നാൽ താമസ സൗകര്യം മാത്രമല്ല, അവിടെ ജീവസന്ധാരണ മാർഗം കൂടി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഉപജീവന മാർഗം കൂടി കണ്ടെത്തുക എന്നുള്ളത് പ്രധാനമാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനം ഇവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ തൊഴിൽ നേരത്തെ തൊഴിലെടുത്തവരുണ്ടാവും, തൊഴിലെടുക്കാൻ പറ്റിയവരുണ്ടാവും. അപ്പോൾ അത്തരം ആളുകൾക്ക് തൊഴിൽ നൽകാനുള്ള സൗകര്യങ്ങൾ നൽകേണ്ടതായിട്ട് വരും. അതിന് ആവശ്യമായ പരിശീലനം ചിലപ്പോൾ നൽകേണ്ടതായിട്ടുണ്ടാകും. അപ്പോൾ അതിനുള്ള സ്കിൽ വളർത്താനുള്ള പരിശീലന നടപടികളും ഇതിൻ്റെ ഭാഗമായി സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ പ്ലാൻ ചെയ്യാൻ നമുക്ക് സാധിക്കും.
ദുരന്തബാധിത പ്രദേശമേ നമ്മൾ ആർക്കൈവ് ചെയ്യുക, അതുപോലെ തന്നെ സംരക്ഷിച്ച് പഠനാവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ അതിൻ്റെ സ്മാരകമാക്കാനുള്ളൊരു
അതൊക്കെ വിദഗ്ധരുമായിട്ട് ആലോചിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. വിദഗ്ധരുമായി ആലോചിച്ച് അത്തരം നടപടികൾ നമുക്ക് സ്വീകരിക്കാം. ഇവിടെ ഈ ദുരന്തം എങ്ങനെയാണ്, എന്താണ് വരാനിടയായത്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തുടർ പഠനങ്ങൾ നമുക്ക് നടത്താൻ കഴിയണം. അതിനുള്ള വിദഗ്ധ ഉപദേശങ്ങൾ കിട്ടിയതിന് ശേഷം നമുക്ക് മറ്റു നടപടികളിലേക്ക് കടക്കാം.
CM, ഈ കാലാവസ്ഥ അലേർട്ട് അനുസരിച്ചിട്ട് ഈ 12-ാം തീയതി തൊട്ട് വീണ്ടും കനത്ത മഴ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഇന്നത് വന്നത്. അപ്പൊ കുറച്ചുകൂടി നമ്മൾ വേറെ ഇത്തരം പ്രദേശങ്ങളിൽ ഈ ഹോട്ട്സ്പോട്ടുകളൊക്കെ കേന്ദ്രീകരിച്ച് ഒരു എക്സ്ട്രാ സുരക്ഷയോ?
തീർച്ചയായും അത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കരുതൽ നമ്മൾ എടുത്താലേ പറ്റൂ. ആ കരുതൽ നമ്മൾ സ്വീകരിക്കുന്നതാണ്.
ഈ മലയോര മേഖലയിൽ മഴക്കുഴികൾ എടുക്കുന്നത് പലപ്പോഴും വിപരീത ഫലം ഉണ്ടാക്കുന്നു എന്നൊരു നിർദ്ദേശം, ഒരു പഠനം വന്നിട്ടുണ്ട്.
അല്ല, അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ പരിശോധിക്കാം എന്താണെന്നുള്ളത്.
ഈ സ്കൂളൊക്കെ തുറക്കേണ്ടുന്ന സാഹചര്യമുണ്ട് ഈ ദുരിതാശ്വാസ ക്യാമ്പുകൾ നടക്കുന്ന സ്ഥലങ്ങളിൽ. ഇവർക്ക് പകരം ഒരു താമസ സൗകര്യം ഒരുക്കുന്നത് എത്രമാത്രം തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്?
അതീവ ഗൗരവമായി സർക്കാർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞു ചില പൊതു സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ താമസ സൗകര്യം ഒരുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. പെട്ടെന്ന് തന്നെ സ്കൂളുകളെ പ്രവർത്തന സജ്ജമാക്കാൻ പറ്റുന്ന നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. അപ്പോൾ അതിന് ഇവരെയെല്ലാം ഭദ്രമായ സ്ഥലത്ത് താമസിപ്പിക്കേണ്ടതായിട്ട് വരും. അത് ആ കാര്യങ്ങൾ ഗൗരവപൂർവ്വം നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
മറ്റൊരു വിഷയം, ഈ അങ്കമാലി ശബരി റെയിൽപാതയുമായി ബന്ധപ്പെട്ട് കേരളത്തിനെതിരായിട്ടുള്ള നിലപാടാണ്, കേരളം കൈക്കൊണ്ട നടപടികളൊക്കെ ശരിയായ രീതിയിലല്ല എന്നുള്ളൊരു നിലപാടാണ് കേന്ദ്രമന്ത്രി ഇന്ന് സ്വീകരിച്ചത്. അത് ശ്രദ്ധയിൽപ്പെട്ടു.
അദ്ദേഹം പറഞ്ഞതെല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടല്ലോ. അത് നിർഭാഗ്യകരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ടാണ് കാണാൻ സാധിക്കുക. അപ്പോൾ തീർത്തും വസ്തുതകൾക്ക് നിരക്കുന്നതല്ല, അതേസമയം രാഷ്ട്രീയ പ്രേരിതമായ ഒരു പ്രസ്താവനയുമാണ് കേന്ദ്ര റെയിൽ മന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ് എന്ന് വ്യക്തമാണ്. അപ്പോൾ കാണാൻ കഴിയുന്നൊരു കാര്യം, കേന്ദ്ര ഗവൺമെൻറ് നിർവഹിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്, റെയിൽവേ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ആ നിർവഹിക്കേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരു തരത്തിലുള്ള ഒളിച്ചോട്ടത്തിൻ്റെ മാർഗ്ഗമാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പം നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്, 1997-98 റെയിൽവേ ബജറ്റിലാണ് ഈ അങ്കമാലി ശബരിപാത പ്രഖ്യാപിക്കുന്നത്. ആ കാലം മുതൽ എല്ലാ പിന്തുണയും സംസ്ഥാന സർക്കാർ നൽകിയതാണ്. അതിൽ അലൈൻമെൻറ്റ് അംഗീകരിച്ചു. അങ്കമാലി മുതൽ രാമപുരം വരെയുള്ള 70 കിലോമീറ്ററിൽ സ്ഥലം ഏറ്റെടുക്കൽ ആരംഭിക്കുകയും ചെയ്തു. പദ്ധതി ചെലവിൻ്റെ 50% സംസ്ഥാന സർക്കാർ വഹിക്കുമെന്ന ഉറപ്പും നൽകി. പക്ഷേ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകാതെ അലംഭാവം കാണിച്ചത് കേന്ദ്ര സർക്കാരും റെയിൽവേയുമാണ്. അതുകൊണ്ടെന്താ സംഭവിച്ചത്? ഈ കാലതാമസം കാരണം ശബരിപാതയുടെ എസ്റ്റിമേറ്റിൽ വലിയ വർധനവാണ് ഉണ്ടായത്. ആദ്യ എസ്റ്റിമേറ്റ് പ്രകാരം 2815 കോടി രൂപയായിരുന്നു. അത് പുതുക്കിയ എസ്റ്റിമേറ്റിലെത്തിയപ്പോൾ 3811 കോടിയായി. 36% വർധനവ്. അപ്പോൾ ഇതിൻ്റെ ഭാരം ഈ കേന്ദ്ര ഗവൺമെൻറ്റും റെയിൽവേയും കാണിച്ച കാലതാമസത്തിൻ്റെ ഭാഗമായി വന്ന ഈ ഭാരം സംസ്ഥാനം വഹിക്കണമെന്നുള്ളതാണ് കേന്ദ്രം സ്വീകരിച്ച നിലപാട്.
ഇപ്പോൾ ചെങ്ങന്നൂർ പമ്പ റെയിൽപാത ഉൾപ്പെടെ ഒരു പദ്ധതിക്കും സംസ്ഥാനം എതിരല്ല. ചെങ്ങന്നൂർ പമ്പ പാതക്കായി സംസ്ഥാനത്തോട് ഇതുവരെ കേന്ദ്ര ഗവൺമെൻറ് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ബജറ്റിലും ഒരു പദ്ധതിയും കേരളത്തിനായി പ്രത്യേകമായി അനുവദിച്ചില്ല എന്നത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. നിലവിലുള്ള പ്രപ്പോസലുകളുടെ കാര്യത്തിൽ തന്നെ സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന കാഞ്ഞങ്ങാട് നിന്ന് മൈസൂരിലേക്കുള്ളത്, തലശ്ശേരിയിൽ നിന്ന് മൈസൂരിലേക്കുള്ളത്, നഞ്ചങ്കോട് നിന്ന് മൈസൂരിലേക്കുള്ളത്, അതുപോലെ തന്നെ അങ്കമാലി ശബരി, ഇതിനൊന്നിനും ഒരു തുകയും അനുവദിച്ചിട്ടില്ല. നേരത്തെ പ്രഖ്യാപിച്ച പദ്ധതി നടപ്പാക്കാതെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനാണ് അദ്ദേഹം തയ്യാറായത്. അത് ശരിയായ നടപടിയല്ല, ഒരു ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യമല്ല. അങ്കമാലി ശബരി പാതക്കായി 2125 കോടി രൂപ അനുവദിച്ചെന്നും പക്ഷേ കേരളം അത് ചെലവഴിച്ചില്ല എന്നുമാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി പാർലമെൻറ്റിൽ പറഞ്ഞത്. തികച്ചും തെറ്റായ പ്രസ്താവനയാണിത്. കേരളത്തിലാകെ സ്ഥലമേറ്റെടുപ്പ് നടപടികൾക്കായി നൽകിയ തുകയാണ് ശബരി റെയിൽപാതക്കായി നീക്കിവെച്ചുവെന്ന് ദ്യോതിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹം പാർലമെൻറ്റിൽ മറുപടി പറഞ്ഞത്. യഥാർത്ഥത്തിൽ വസ്തുത വേറെയാണ്. ഇപ്പം നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് പാറശാല വരെയുള്ള പാതക്ക് നമ്മൾ ഏറ്റെടുത്ത് കൊടുക്കേണ്ടതിൽ 49.5 ഹെക്ടർ ഏറ്റെടുത്ത് റെയിൽവേക്ക് കൈമാറാനായിട്ടുണ്ട്. മറ്റോരോ സ്ഥലത്തും ഏറ്റെടുക്കേണ്ട നടപടികൾ വിവിധ ഘട്ടത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. റെയിൽവേ അനുവദിച്ച 2125 കോടി രൂപയിൽ 1823 കോടി രൂപ 3 പാതയ്ക്ക് ചേർത്ത് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ ശബരിപാതയിൽ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത് ആരാണ് എന്നത് ഇതിനകം നാട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. സംസ്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഒരു വീഴ്ചയും അലംഭാവവും ഉണ്ടായിട്ടില്ല. ശബരി റെയിൽപാത പുനരുജ്ജീവിപ്പിക്കാനും ഇതിനാവശ്യമായ തുക ബജറ്റിൽ വകയിരുത്താനും ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി നിലയിൽ ഇദ്ദേഹത്തിന് തന്നെ, കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് തന്നെ നേരത്തെ കത്തെഴുതിയിരുന്നു. 2021 ഒക്ടോബറിൽ റെയിൽവേ മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. അങ്കമാലി ശബരിപാത ഉൾപ്പെടെയുള്ള വിവിധ റെയിൽ പദ്ധതികളുമായി ബന്ധപ്പെട്ട് അടിയന്തര ഇടപെടൽ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 2023 ജൂണിൽ വിശദമായൊരു കത്ത് വീണ്ടും എഴുതി.
പുതിയ കേന്ദ്ര സർക്കാർ അധികാരമേറ്റു. 21/6/24 കേന്ദ്രമന്ത്രിക്ക് വീണ്ടും സംസ്ഥാനം കത്തയച്ചു. ഇതിനു പുറമെ ചീഫ് സെക്രട്ടറി, ഡൽഹിയിലെ കേരള സർക്കാരിൻ്റെ പ്രത്യേക പ്രതിനിധി, ഇവരെല്ലാം കത്തുകൾ അയച്ചിട്ടുമുണ്ട്. പക്ഷേ പോസിറ്റീവായ സമീപനം ഇക്കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നുണ്ടായില്ല എന്നതാണ് നമ്മുടെ ദുരനുഭവം. ഇത് ഇക്കാര്യത്തിൽ മാത്രമല്ല, റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും കേരളത്തിനുള്ളത് ദുരനുഭവമാണ് എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം.
CM ഈ 50% നമ്മൾ കൊടുക്കാമെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഈ റിവൈസ്ഡ് എസ്റ്റിമേറ്റിന് 50% കൊടുക്കാൻ നമ്മൾ ഇപ്പോൾ തയ്യാറാണെന്നാണോ?
റിവൈസ്ഡ് എസ്റ്റിമേറ്റ് എന്ന് പറയുമ്പോൾ വലിയ തുകയാണ്. അപ്പോൾ അതിനകത്തുള്ളൊരു പ്രശ്നം വരുന്നത് നമ്മുടെ പണം കണ്ടെത്തുന്നത് കിഫ്ബിയിൽ നിന്നാണല്ലോ. അപ്പോൾ കിഫ്ബിയിൽ നിന്ന് പണം കണ്ടെത്തുമ്പോൾ അത് നിങ്ങളെ കടമെടുപ്പ് പരിധിക്കകത്ത് ഉൾപ്പെടുത്തുന്നതാണല്ലോ കേന്ദ്ര സർക്കാർ പറയുന്നത്. അപ്പോൾ അതിൽ കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന ഒരു ഇളവുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പണമെടുക്കുമ്പോൾ ആ പറയുന്ന കാര്യം ഒഴിവാക്കി തരണം സംസ്ഥാനത്തിന്, നമുക്ക് സഹായകരമാകും അത്. ഇതൊക്കെ കേന്ദ്രവും സംസ്ഥാനവും പരസ്പരം ആലോചിച്ച് സഹകരിച്ച് നീക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ പണം കണ്ടെത്താൻ കഴിയുമെന്നാണ് തോന്നുന്നത്.
ഈ പുതുക്കിയ എസ്റ്റിമേറ്റ് നമ്മൾ അനുമതി കൊടുത്തിട്ടുണ്ടോ CM?
നമ്മളെ അനുമതി വേണ്ടാലോ, നമ്മളെ അനുമതിയുടെ പ്രശ്നം വരുന്നില്ല. ഈ അദ്ദേഹം ചോദിച്ചതുപോലെ അതിൻ്റെ പകുതി നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. പകുതി കൊടുക്കാൻ നേരത്തെ നമ്മൾ സമ്മതിച്ചതാണ്. പണം എവിടെ എന്നുള്ളതാണ്. പണം നമ്മൾ കിഫ്ബി മുഖേനയാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ കിഫ്ബിക്ക് ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്, അതൊന്ന് മാറ്റി തരണമെന്നത് സാധാരണഗതിയിൽ അവരോട് ആവശ്യപ്പെടാവുന്നതുമാണ്.
സിമി, ശബരി റെയിൽവേ പാതയുടെ കാര്യത്തിൽ കുറച്ചുകൂടി വേഗത്തിൽ കാര്യങ്ങൾ നീക്കണമെന്നുള്ളത് കേരളത്തിന്റെ ആവശ്യമാണ് എന്നുള്ളത്, കേരളത്തിൽ നിന്നുള്ള എംപിമാർ കുറച്ചുകൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കണം എന്നൊരാവശ്യം CM മുന്നോട്ട് വെക്കുന്നുണ്ട്.
കേന്ദ്രത്തിലെ എം പിമാരെല്ലാം ഇപ്പോൾ നല്ല രീതിയിൽ അത്തരം കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരോരോ പ്രശ്നങ്ങളും പാർലമെൻറ്റ് ഉന്നയിക്കുന്നുണ്ട്, ചില കാര്യങ്ങളിൽ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ ചർച്ച ചെയ്തൊരു വിഷയമാണ്, എം പിമാരുമായി ചർച്ച ചെയ്യുമ്പോൾ തന്നെ എടുത്ത വിഷയമാണ്. അതിലും നല്ല ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കാവുന്നത്.
CMI കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടുക്കിയിലുള്ള ഒരു MP ഈ മുല്ലപ്പെരിയാർ സംബന്ധിച്ച വിഷയത്തിൽ ഒരു പരാമർശം നടത്തിയിരുന്നു. മുല്ലപ്പെരിയാർ ഒരു ജലബോംബാണ്, തുടർച്ചയായി ഇങ്ങനെ പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ജലബോംബ് എന്ന് പറഞ്ഞൊരു പരാമർശം കഴിഞ്ഞ ദിവസം MP-യുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു.
ആര്?
ഇടുക്കി MP Dean Kuriakose മുല്ലപ്പെരിയാർ ഒരു ജലബോംബാണ് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ആശങ്കയ്ക്കുള്ള അടിസ്ഥാനം ഇപ്പോൾ ഉണ്ടോ?
ഇപ്പോൾ പ്രത്യേക ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. പക്ഷേ നമ്മളവിടുത്തെ അതിൻ്റെ കാര്യത്തിൽ, മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് നേരത്തെ സ്വീകരിച്ചു വരുന്ന സമീപനങ്ങളുണ്ടല്ലോ, ആ സമീപനം സർക്കാർ തുറന്നു പോവുക തന്നെയാണ്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഒരാശങ്കയും ഉണ്ടാകേണ്ടതായിട്ടില്ല.
അടിക്കടി.
ബാക്കി നമുക്ക് പിന്നീട് എടുക്കാൻ തോന്നും, അതാ നല്ലത്.